തിരുവനന്തപുരം ജില്ലയിൽ അഞ്ച് താലൂക്കുകളിലുള്ളതിൽ ഏറ്റവും വലിയ താലൂക്കാണ് നെടുമങ്ങാട്. നെടുമങ്ങാടിന്റെ കിഴക്കേറ്റത്താണ് ഈ അഗസ്ത്യാർകൂടം ഇപ്പൊ നിലനിൽക്കുന്നത്, ഇപ്പൊ വിവാദമായിരിക്കുന്നത്. ശരിക്കും ഈ അഗസ്ത്യാർകൂടം എന്നുള്ള പേര് അല്ലെങ്കിൽ അഗസ്ത്യമല എന്നുള്ള പേര് ഒരുപക്ഷെ ഒരു പത്താം നൂറ്റാണ്ട്, ഒമ്പത് പത്താം നൂറ്റാണ്ട് ഈ ബ്രാഹ്മണ്യ ശക്തി പ്രാപിക്കുന്നതോടുകൂടി വന്നൊരു പേരാണ്. നമ്മുടെ ഒരു ശരിക്കും ഈ തമിഴകം തമിഴകം എന്ന് പറയുന്നത് കേരളവും ഇന്നത്തെ തമിഴ്നാടും കേരളവും അടങ്ങുന്ന പ്രദേശം പണ്ട് തമിഴകം എന്നാണ് അറിയപ്പെട്ടത്. അതിൻ്റെ ഒരു ചരിത്ര പേടകങ്ങളെന്ന് പറയുന്നത് സംഘകാല പാട്ടുകളാണ്, പഴന്തമിഴ് പാട്ടുകളാണ്. ഈ പഴന്തമിഴ് പാട്ടുകളിൽ ഒരിടത്തും തന്നെ അഗസ്ത്യാർകൂടം എന്നൊരു പ്രയോഗമില്ല. പൊതിയിൽ മല എന്നാണ് കാണുന്നത്. ഈ പൊതിയിൽ എന്നുള്ളതിനെ കുറിച്ച് തന്നെ തർക്കമുണ്ട്, അതെങ്ങനെയാണ് എങ്ങനെയാണ്. പക്ഷേ ഈ അടുത്ത കാലത്ത് ഞാൻ ഈ ഇവിടുത്തെ ഏക ആദിവാസി വർഗം എന്ന് പറയുന്നത് കാണിക്കാരാണ്. അവരുടെ അവർക്ക് അവരുടേതായൊരു ഗോത്ര ഭാഷയുണ്ട്. ആ ഭാഷയിൽ പൊതിയിൽ എന്നൊരു പദപ്രയോഗം, ഈ പൊതിയിൽ എന്ന് പറയുന്ന പദപ്രയോഗത്തിന് കൈത്തണ്ട എന്നാണ് അതിനർത്ഥം അവരുടെ ഭാഷയിൽ. ഇതേ പേരാണ് ഇതിന് വന്നിരിക്കുന്നത്. ഇതേ പൊതാളകം തന്നെ ഈ ഈ പൊതിയിൽ മല എന്നും പൊതാളകം എന്ന് ഈ മലയ്ക്ക് പേരുണ്ട്. ഇതേ പേര് തന്നെ നമ്മുടെ tibet ഇൽ ലാമയുടെ കൊട്ടാരത്തിന്റെ പേരും പൊതാളകം എന്നാണ്. മാത്രമല്ല, അവിടെ ഉള്ള Buddha സന്യാസിമാർ, tibet ഇലെ Buddha സന്യാസിമാർ തൊഴുന്നത് പടിഞ്ഞാറോട്ട് നോക്കിയ, എന്നാൽ സിലോണിലെ ബുദ്ധമതക്കാർ തൊഴുന്നത് കിഴക്കോട്ട് നോക്കിയാൽ. ഇതിന്റെ രണ്ടിന്റെ മധ്യത്താണ് ഈ പൊതിയിൽ മല. അപ്പോൾ ബുദ്ധമതവുമായി ഇതിന് അടിസ്ഥാനപരമായൊരു ബന്ധം. ഈ ബന്ധം നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്നത് ചിലപ്പതികാരത്തിന്റെ രണ്ടാം ഭാഗമായ manimekalai, ചീത്തലൈ ചാത്തനാർ, കുലവാണികൻ ചാത്തനാർ എന്നൊക്കെ പറയപ്പെടുന്ന ചാത്തനാർ എഴുതിയ manimekalai എന്ന് പറയുന്ന ബുദ്ധമത പ്രചാരണത്തിന് വേണ്ടി എഴുതിയ കൃതി. ആ കൃതിയില് കൃത്യമായിട്ട് ഈ പൊതിയിൽ മലയിൽ അതിൻ്റെ അടിവാരത്തുണ്ടായിരുന്ന സന്യാസി മഠങ്ങളെക്കുറിച്ചും ഒക്കെ സന്യാസിമാരെ കുറിച്ചുമൊക്കെ പറയുന്നു. അവിടെ ചാത്തനപ്പ് എന്ന് പറയുന്ന ഒരു ഗുഹ, ഒരു സ്വാഭാവിക ഗുഹ, ഒരു ഇരുപത്തഞ്ച് മുപ്പതോളം ആളുകൾക്ക് കിടന്നുറങ്ങാവുന്ന ഒരു സ്വാഭാവിക ഗുഹയുണ്ട്. അതിന്റെ പേര് ചാത്തനപ്പെന്ന്. ഈ ചാത്തൻ എന്ന് പറയുന്നത് ബുദ്ധൻ എന്നുള്ളതിന്റെ ശാസ്തൻ എന്നുള്ളതിന്റെ പിന്നെ ദ്രാവിഡീകൃത രൂപമാണ് എന്ന് പൊതുവെ ഭാഷാ ശാസ്ത്രകാരന്മാർ ചൊല്ലുക. അപ്പൊ ബുദ്ധവും അതേ മതവുമായി ഇതിന് അടിസ്ഥാനപരമായ ഒരു ബന്ധം ഇവിടെ. അത് മാത്രമല്ല, രണ്ടാം നൂറ്റാണ്ടിൽ ടോളമി എഴുതിയ ഭൂപടത്തിൽ ഈ സ്ഥലം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ അതിന് പറയുന്ന, അദ്ദേഹം കൊടുത്തിരിക്കുന്ന പേര് ബത്തിഗോ എന്നാണ്. ഈ ബത്തിഗോ ഈ അഗസ്ത്യർ മലയും തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല. എന്നാൽ പൊതികൈ എന്ന പദവുമായി ഇതിനൊരു ഒരു ഒരു നേരിയ സാമ്യം കാണും. ഒരു പക്ഷേ ഈ പൊതികെ ആവാം ഈ ഗ്രീക്ക് ഉച്ചാരണത്തിൽ അത് ബത്തിക്കോ ആയി മാറി. അപ്പൊ ഈ ബത്തിക്കോ അപ്പൊ അപ്പോഴും പൊതികെ എന്നാണ് രണ്ടാം നൂറ്റാണ്ടിൽ അത് അറിയപ്പെട്ടത്. പിന്നെ നമ്മൾ അഗസ്ത്യകൂടവുമായി ബന്ധ അഗസ്ത്യകൂടം എന്നുള്ള പേര് നമ്മൾ കേൾക്കുന്നത് പത്താം നൂറ്റാണ്ടിൽ ബുദ്ധമിത്രൻ എഴുതിയ വീരചോഴിയം എന്ന കൃതിയിലാണ്. ഈ പത്താം നൂറ്റാണ്ടിലെ വീരചോഴിയം എന്ന് നമ്മൾ പറയുമ്പോൾ അതൊരു ഒരു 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 വ്യാകരണ ഗ്രന്ഥമാണ് ബുദ്ധമിത്രൻ എഴുതിയത്. അപ്പൊ അതില് പറയുന്നുണ്ട്, അഗസ്ത്യർമലയിൽ ഇരിക്കുന്ന ബോധിസത്വത്തിനെ ബോധിസത്വനെ പ്രകീർത്തിച്ചുകൊണ്ടാണ് ആ മംഗളാചരണം നടത്തിക്കൊണ്ടാണ് ആ കൃതി ആരംഭിക്കുന്നത്. അവിടെയാണ് അഗസ്ത്യമല എന്നുള്ള പേര് ആദ്യമായി നമുക്ക് ലഭിക്കുന്നത്. That means ഈ രണ്ടാം നൂറ്റാണ്ടിൽ ഇത് ആയിരുന്നില്ല. ഇവരീ പറയുന്ന അല്ലെങ്കിൽ ഈ മിത്തിൽ പറയുന്ന അഗസ്ത്യന്റെ കാലഘട്ടം വേദകാലഘട്ടം. വേദ വേദ വേദകാലഘട്ടം ഏതായാലും എ ഡി രണ്ടാം നൂറ്റാണ്ടിന് മുമ്പാണ്. അപ്പൊ ഈ രണ്ടാം നൂറ്റാണ്ടിൽ രണ്ടാം നൂറ്റാണ്ടിന് മുമ്പ് ജീവിച്ചിരുന്ന അഗസ്ത്യൻ, രാമായണ കാലത്തെ അഗസ്ത്യൻ, അത് കഴിഞ്ഞ് വരുന്ന പിന്നെ പിന്നീട് വരുന്ന അഗസ്ത്യൻ, അപ്പൊ എത്ര അഗസ്ത്യന്മാർ, അതൊരു കുലമായിരുന്നു എന്നുള്ളൊരു സംശയം ഉദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ അഗസ്ത്യ കുലത്തിൽപ്പെട്ട മറ്റാർക്കെങ്കിലുമൊക്കെ ഈ അഗസ്ത്യൻ എന്നുള്ള പിന്നെ സ്ഥാനനാമം ഉണ്ടാവണം. അങ്ങനെ ഒരു സ്ഥാനനാമമില്ല. അപ്പൊ ഇതൊരു മിത്താണ്. അതായത് കേരളം പരശുരാമൻ സൃഷ്ടിച്ചതുപോലെ തമിഴ്നാട് സൃഷ്ടിച്ചത് അഗസ്ത്യനാണ് എന്നൊരു മിത്ത് രൂപപ്പെട്ടു. അതായത് കടലിലെ വെള്ളം കുടിച്ചു വറ്റിച്ചാണ് തമിഴ്നാട്ടിനെ കടലിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വന്നത് എന്നൊരു മിത്ത് അവിടെ നിലനിൽക്കുന്നു. അത് മാത്രമല്ല, നമ്മൾ ഇന്ന് ഈ അഗസ്ത്യർകൂടം എന്ന പ്രദേശം കേരളത്തിൽ, പക്ഷേ നമ്മുടെ സംഘകാലകൃതികൾ മുഴുവൻ വായിക്കുമ്പോൾ അതിനകത്ത് അഗസ്ത്യമലയ്ക്കുടയോൻ എന്ന് പറയുന്ന പാണ്ഡ്യരാജകുമാരൻ. അപ്പൊ അതിനർത്ഥം പലപ്പോഴും, അതായത് ഈ സംഘകാലഘട്ടത്തിലെ ഉള്ള ആ കാലഘട്ടം മുഴുവൻ മിക്കവാറുമുള്ള കാലഘട്ടങ്ങളിൽ ഇത് പാണ്ഡ്യന്മാരുടെ വകയായിരുന്നു എന്ന്. അപ്പൊ കേരളത്തിൽ പരശുരാമ മിത്ത് രൂപപ്പെട്ടതുപോലെ തമിഴ്നാട്ടിൽ രൂപപ്പെട്ടൊരു മിത്താണ് അഗസ്ത്യ മിത്ത്. പിന്നെ അവിടുത്തെ അവിടെ ബിംബം ഉണ്ടായിരുന്നു, ആരാധന ഉണ്ടായിരുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള തർക്കം. ഈ തർക്കം ഉന്നയിച്ചിരിക്കുന്ന ആര്? അവിടുത്തെ ഗോത്രവർഗക്കാർ. സ്വാഭാവികമാണ് അവർ അവരാരെങ്കിലും പ്രേരിപ്പിച്ചായിരിക്കും, അല്ലെങ്കിൽ അവർ ആധുനിക വിദ്യാഭ്യാസം കിട്ടിയ ആളുകൾ ഈ മിത്തിന്റെ പിറകെ പോയി അവരിങ്ങനെ ഒരു പ്രശ്നം ഉന്നയിച്ചിരിക്കുക. പക്ഷെ ഇവിടെ ഉദിക്കുന്ന ഒരു പ്രധാന കാര്യം, ഗോത്ര സംസ്കൃതിയിൽ, കാണിക്കാരുടെ ഗോത്ര സംസ്കൃതിയിൽ ബിംബാരാധന നിലനിന്നിരുന്നു. ഇവിടെ നമ്മൾ അവരുടെ ആചാര ആചാര രീതികളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അവരുടെ ആരാധനാലയങ്ങൾ രണ്ട് തരത്തിലാണ് അറിയപ്പെടുന്നത് പ്രധാനമായിട്ട്. ഒന്ന് തറകൾ, ആൾത്തറ എന്നാണ്. അതായത് ഈ മരിച്ചുപോയ ആത്മാക്കളെ കുടിയിരുത്തി ആരാധിക്കുന്ന ഒരു സംഭവം ആൽത്തറയാണ്. അത് മണ്ണ് കൊണ്ട് പിടിച്ചൊരു തറയാണ്.
പിന്നെ വരുന്നത് ദൈവപ്പുരയാണ്. ഈ ദൈവപ്പുരയ്ക്ക് അവര് പറയുന്ന, ഇവിടെയൊക്കെ പറയുന്ന ഒരു പേര് തെക്കത്. ഈ രണ്ടിടത്തും പ്രതിഷ്ഠയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കും. തറ എന്ന് പറയുന്നത് ഒരു മൺതിട്ടയാണ്. ഒരു പക്ഷേ രണ്ടടിയോ രണ്ടര അടിയോ ചതുരത്തിൽ രൂപപ്പെടുത്തിയെടുക്കുന്ന തിട്ടയാണ്. ഈ തിട്ടയും കുടുതി എന്ന് പറയുന്നത് അത് കൊടുക്കൽ, ആത്മാവിന് കൊടുക്കൽ, വച്ചൊരുക്കൽ, വച്ചു കൊടുക്കൽ എന്ന് പറയുന്ന പഴവും പൊരിയും ഒക്കെ വച്ചു കൊടുക്കുന്ന രീതി. തെക്കത എന്ന് പറയുന്നത് ഇതിന്റെ ഉപകരണങ്ങളൊക്കെ വച്ചു കൂട്ടുന്നൊരു രീതി. അപ്പൊ ഇതല്ലാതെ ബിംബാരാധന ഇവരുടെ ഇടയിൽ ഇല്ലായിരുന്നു. അപ്പോ ഇന്ന് ഈ അഗസ്ത്യകൂടത്തിന്റെ മുകളിൽ കാണുന്ന മഹർഷിയുടെ ബിംബം, അല്ലെങ്കിൽ നമ്മൾ AgasthyaMuni എന്ന് സങ്കല്പിക്കപ്പെടുന്ന ബിംബം വളരെ അടുത്ത കാലത്ത് ഒന്ന് ഒരു രണ്ടോ മൂന്നോ പതിറ്റാണ്ടുകൾക്കപ്പുറം ഇതിന് പഴക്കമില്ല. ഇതാദ്യം ഒരിക്കൽ അവിടെ കുരിശ് ആരോ കൊണ്ട്, ആദ്യം ആരോ ഒരു ഈ ബിംബമല്ല വേറൊരു ബിംബം ആരോ കൊണ്ടുവച്ചു. അത് കഴിഞ്ഞ് കുറെ നാൾ കഴിഞ്ഞ് ഈ ബിംബത്തിനെടുത്ത് കളഞ്ഞിട്ട് ആരോ അവിടെ ഒരു കുരിശ് കൊണ്ടുവച്ചു. ഈ കുരിശിനെ പിന്നെ എടുത്ത് കളഞ്ഞതിന് ശേഷം നമ്മുടെ നെയ്യാർ ഡാമിലുള്ള ParakkumSwami എന്നറിയപ്പെടുന്ന സ്വാമിയാണത് അവിടെ പ്രതിഷ്ഠിച്ചത് ഈ അടുത്ത കാലത്ത്. അതാണ് പിൽക്കാലത്ത് ആരാധനയും ഒക്കെ ആയി മാറി. എന്നാൽ അതിനു മുമ്പ് നമ്മൾ അതിനു മുമ്പുള്ളൊരു കാലഘട്ടം കൂടി ചിന്തിക്കണം. ശബരി ഈ ശബരിമലയ്ക്ക് പോകുന്നത് പോലെ മറ്റേതെങ്കിലും മലയ്ക്ക് പോകുന്നത് പോലെ അഗസ്ത്യകൂടത്ത് പോകുന്ന പതിവില്ല. അഗസ്ത്യകൂടത്തിൽ സാധാരണ പോകുന്നത് മകരമാസം പകുതി കഴിഞ്ഞിട്ട്, പൊതുവെ വെളുത്ത വാവ് എന്നൊരു വയ്പുണ്ട്, അത് പിൽക്കാലത്ത് വന്നൊരു സങ്കല്പമാണ്. മകരമാസം പകുതി കഴിഞ്ഞിട്ട് വൈദ്യന്മാർ അവിടെ പോകുന്നൊരു പതിവ്. ഇതിന് പ്രധാനമായൊരു കാരണം കൽമതം സുലഭമായി കിട്ടുന്നൊരു സ്ഥലം. സാധാരണ ഈ വൈദ്യന്മാർക്ക് ഗൈഡായി പോകുന്ന ഈ കാണിക്കാൻ അങ്ങനെ ഒരു ബന്ധമല്ലാണ്ട് ഇവിടെ ഒരു ആരാധനാ സമ്പ്രദായമോ ഇവിടെ ഒരു തീർത്ഥാടന സൗകര്യങ്ങളോ അല്ലെങ്കിൽ തീർത്ഥാടന പാതയോ ഉണ്ടായിരുന്നതായി നിലവില്ല. പിന്നെ അതിനു മുമ്പ് ഏതാണ്ട് ആയിരത്തി എണ്ണൂറുകൾ എണ്ണൂറ്റി നാൽപ്പതോ നാൽപ്പത്തിയഞ്ച് കാലഘട്ടത്തിൽ ഒരു സായിപ്പ് അവിടെ ചെന്നൊരു വെട്ടിപ്പിടിച്ചവിടെ ഒരു തേയിലത്തോട്ടം ഉണ്ടാക്കുകയും അവസാനം തേയിലയ്ക്ക് പറ്റിയ ഒരു അന്തരീക്ഷവും കാലാവസ്ഥയില്ലാതെ ഉപേക്ഷിച്ചു പോയതിന്റെയൊക്കെ തെളിവുകൾ ഇപ്പൊ വൻ മരങ്ങളായി ആ തേയിലത്തോട്ടമൊക്കെ നിൽപ്പുണ്ട്. അതിനപ്പുറം മറ്റ് എന്തെങ്കിലും ഉണ്ടായിരുന്നതായി തെളിവുകളോ ഇല്ല. അങ്ങനെ ഉണ്ട് എങ്കിൽ അത് അവകാശപ്പെടാവുന്നത്, തെളിവ് സഹിതം അവകാശപ്പെടാവുന്നത് ബുദ്ധമതക്കാർക്ക് മാത്രമാണ്. അതായത് ആറാം നൂറ്റാണ്ടാണ് manimekalai യുടെ രചനാകാലം എന്ന് പിന്നെ ചരിത്രകാരന്മാർ തെളിയിച്ചു. അങ്ങനെയാണെങ്കിൽ ആറാം നൂറ്റാണ്ട് മുതൽ ബുദ്ധമതത്തിന്റെ ഒരു സ്വാധീനം അവിടെ നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല ബുദ്ധമതത്തിന്റെ ബൈബിൾ, അതായത് ഇന്ന് പിന്നെ tibet ഇൽ നിലവിലിരിക്കുന്ന ബുദ്ധമതം, അതായത് ആ ബുദ്ധമതം എന്ന് പറയുന്നത് വജ്രയാനം, വജ്രയാനം എന്ന് പറഞ്ഞാൽ മഹായാനത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒരു ആണ് വജ്രയാനം അഥവാ മന്ത്രയാനം. ഇതിന് ഒരൊറ്റ കയ്യെഴുത്ത് പ്രതിയെ ലോകത്ത് കിട്ടിയിട്ടുള്ളൂ. അത് പഴയ തിരുവിതാംകൂറിൽ നിന്നാണ്. തിരുവിതാംകൂർ എന്ന് പറയുന്നത് ഇന്ന് കന്യാകുമാരി ജില്ലയിലായ ഉള്ള മണലിക്കര മഠത്തിൽ നിന്നാണ് ഇതിന്റെ ഏക കയ്യെഴുത്ത് പ്രതി കിട്ടിയിട്ടുള്ളത്. ആര്യ മഞ്ജുശ്രീ കൽപ്പം എന്നാണ് അതിന്റെ പേര്. ഇപ്പൊ പ്രസിദ്ധീകരിക്കപ്പെട്ടത്.
അപ്പൊ ഇതൊക്കെ കാണിക്കുന്നത് ഈ അഗസ്ത്യർമലയും ഇന്ന് പറയുന്ന ഇന്നത്തെ ഈ പ്രദേശം ബുദ്ധമതത്തിന് അതിശക്തമായ സ്വാധീനം ഉണ്ടായിരുന്നു എന്ന്. വൈദിക സംസ്കൃതിക്കെതിരെ രൂപം കൊണ്ട രണ്ട് അവൈദിക പ്രസ്ഥാനങ്ങളാണല്ലോ ജൈനമതവും ബുദ്ധമതവും. അപ്പോൾ അത് ഈ വൈദിക യജ്ഞങ്ങൾക്ക്, വൈദികപരമായി നടത്തുന്ന അശ്വമേധയാഗം പോലുള്ള യജ്ഞങ്ങൾക്ക് ചെലവ് വഹിക്കേണ്ടി വരുന്നത് അന്നത്തെ കച്ചവടക്കാരായ വൈശ്യരും ഭരണകർത്താക്കളായ ക്ഷത്രിയരുമായി. ഈ ഭീമമായ ചെലവ്, ഈ അശ്വമേധയാഗം പോലുള്ളതിനൊക്കെ വളരെ ഭീമമായ ചെലവ് വഹിക്കേണ്ടി വന്നതിൽ മനം മടുത്ത് സ്വാഭാവികമായും ഈ ബുദ്ധമതത്തെയും ജൈനമതത്തെയും സ്വാധീനിച്ചതും പ്രചരിപ്പിച്ചതും അതിനെ പ്രഘോഷ ഇതായി കൊണ്ടു നടന്നതുമൊക്കെ ബുദ്ധമതക്കാരും ജൈനമതക്കാരും ബുദ്ധ അല്ല ഈ കച്ചവടക്കാരാണ്. ഈ കച്ചവടക്കാർ ജൈനമതത്തെയും ബുദ്ധമതത്തെയും പ്രോത്സാഹിപ്പിച്ചു എന്ന് എന്നാണ് പൊതുവെ ചരിത്രകാരന്മാർ വിലയിരുത്തിയിട്ടുള്ളത്. കേരളത്തിൽ ഈ വ്യത്യസ്തമായ ഒരു കാലാവസ്ഥയിൽ ഇവിടെ വളരാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു സാധനം പരുത്തിയാണ്. അതായത് അപ്രതീക്ഷിതമായി പെയ്യുന്ന മഴ ഇവിടെ പരുത്തി ഉൽപാദനം, പഞ്ഞി ഉൽപാദിപ്പിക്കാൻ പര്യാപ്തമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് തുണി പുറത്തുനിന്ന് വന്നേ പറ്റൂ. എന്നാൽ നമുക്കിവിടെ പുറത്തു കൊടുക്കാനുള്ള അതിവിശിഷ്ടമായ ഒരു സാധനമാണ് കുരുമുളക്. അപ്പൊ തുണി വിൽക്കാനും കുരുമുളക് വാങ്ങാനുമായി പാണ്ടിക്കച്ചവടക്കാർ ഈ മലമ്പാത മലമ്പാതകൾ വഴി കേരളത്തിലേക്ക്. അതിന്റെ പ്രധാന കാരണം ഈ എട്ടാം നൂറ്റാണ്ടോടുകൂടി ചോളന്മാർ കടലിന്റെ ആധിപത്യം പൂർണ്ണമായി കൈയടക്കി. അങ്ങനെയാണെങ്കിൽ മധുര എന്ന് പറയുന്ന കച്ചവട കേന്ദ്രത്തിലേക്ക് സാധനങ്ങൾ എത്തിക്കാൻ വേറെ മറ്റു മാർഗമില്ല. അതിനുള്ള ഏക വഴി എന്ന് പറയുന്നത് ഈ പിന്നെ ചുരം മലമ്പാതകൾ കടന്ന് കേരളത്തിലെത്തുക. അങ്ങനെയാണ് ഈ മലമ്പാതകൾ ശബരിമല, പിന്നെ ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ശാസ്ത്രങ്ങൾ, ക്ഷേത്ര ബൗദ്ധ ശാസ്ത്ര ക്ഷേത്രങ്ങള്, മംഗളാദേവി ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങൾ മുഴുവൻ ഈ മലയോരങ്ങളുടെ ഉച്ചിയിൽ വരുന്നതിന്റെ പ്രധാന കാരണം ഇതാണ്. ഈ ക്ഷേത്രം നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, ഈ ക്ഷേത്രങ്ങളിലേക്ക് കേരളത്തിൽ നിന്ന് വഴിയുള്ളതുപോലെ തന്നെ ആ ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് തമിഴ്നാട്ടിലേക്ക് വഴിയുണ്ട്. നമ്മൾ ശബരിമലയിൽ ചെല്ലുമ്പോൾ അറിയാം, ശബരിമലയിലേക്ക് നമുക്ക് ഇവിടുന്ന് എങ്ങനെയാണോ വഴിയുള്ളത് അതുപോലെ തന്നെയാണ് വണ്ടിപ്പെരിയാർ വഴി ശ്രീവല്ലിപ്പുത്തൂർ വഴി മധുരയിലേക്കും വഴിയുണ്ട്. അപ്പൊ ഇത് ഇതുപോലെ മംഗളാദേവിയിൽ നമുക്ക് കാണാം. മംഗളാദേവിയിൽ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കയറുമ്പോൾ അവിടെ നിന്ന് ആളുകൾ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത് കാണാൻ പറ്റും. അപ്പൊ ഈ ഈ ക്ഷേത്രങ്ങൾ മുഴുവൻ ഇവരുടെ ഇടത്താവളങ്ങളായി, ഈ കച്ചവടക്കാരായ ആളുകളുടെ ഇടത്താവളങ്ങൾ. ആ ഇടത്താവളങ്ങളിലാണ് ക്ഷേത്രങ്ങളായി ഉയർന്നത്. പിൽക്കാലത്ത് ഇത് വന്നു. ഇത് ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വരെയെങ്കിലും തുറന്നിരിക്കും.
അതിന് ഞാൻ അതിന് നമ്മൾ കാണുന്നൊരു തെളിവ് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ പോർട്ടുഗീസുകാർ ഇവിടെ ഇറങ്ങുമ്പോൾ അവർ കുരുമുളക് മാത്രം പ്രതീക്ഷിച്ചു വന്നവർ. പക്ഷെ ഈ കുരുമുളക് മുഴുവൻ പാണ്ടിക്കച്ചവടക്കാർ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടു പോകുന്നത് അവരുടെ കച്ചവടത്തിന് പ്രതികൂലമായി ബാധിച്ചു. ഈ പാണ്ടിക്കച്ചവടത്തിന് പ്രാധാ അതായത് അതിന് നേതൃത്വം കൊടുത്തിരുന്ന പ്രധാന വർഗങ്ങൾ ഒന്ന് തമിഴ് ബ്രാഹ്മണർ, ഈ പട്ടന്മാർ എന്ന് നമ്മൾ പറയുന്ന വിഭാഗം, രണ്ടാമത്തെ വെള്ളാളർ, മൂന്നാമത്തെ ചെട്ടിമാർ, നാലാമത്തെ ഈഴവർ. ഈഴവരെ കുറിച്ച് ഞാൻ പിന്നെ പറയാം. അപ്പൊ ഇത്ര ഇത് ആളുകളാണ് നേതൃത്വം കൊടുത്തത്. അപ്പൊ ഈ ഇതിനെ തകർക്കുക എന്നുള്ളതാണ് അവരാദ്യത. അതിന് തിരുവിതാ കൊല്ലത്തെ റാണിയുമായി ഇവർ ചെന്ന് സംസാരിക്കുന്നു. റോഡ്രിക്സ് എന്ന് പറയുന്ന ഒരു പ്രതിനിധി ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ ഈ കൊല്ലത്തെ റാണിയുമായി സംസാരിക്കുന്നവരെ ഒന്ന് ഒതുക്കി തരണം. അപ്പോ റാണി പറഞ്ഞത് ബ്രാഹ്മണരെ ചെറുക്കാൻ ക്ഷത്രിയന് അവകാശം, അത് മഹാപാപമാണ്, ബ്രഹ്മഹത്യ മഹാപാപമാണ്, അതുകൊണ്ട് ഞങ്ങൾ അതിന് തയ്യാറില്ല, നിങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യും. അങ്ങനെ ഈ റോഡ്രിക്സ് അൻപത് ബ്രാഹ്മണരെ കഴുത്തറുത്ത് കൊല്ലുന്നു. ഈ അഗസ്ത്യകൂടത്തിന്റെ അടിവാരത്ത് നടക്കുന്ന സംഭവം ഞാൻ പറഞ്ഞു. അമ്പത് ബ്രാഹ്മണരെ കഴുത്തറുത്ത് കൊല്ലുകയും അയ്യായിരം പൊതിക്കാളകൾ, പൊതിക്കാളകൾ എന്ന് പറഞ്ഞാൽ ചരക്ക് നീക്കത്തിന് കഴുതയെ പോലെ കാളയെ ഉപയോഗിച്ചത്, രണ്ട് ഭാഗത്ത് ഒരുപോലെ പിന്നെ ഭാരം കെട്ടിയിട്ട് കാളയെ നടത്തിക്കുക. അപ്പൊ ഈ കാളകൾ പിടിച്ചെടുത്തു. ഈ കാളകളെ പിടിച്ചെടുത്ത് അമ്പത് ബ്രാഹ്മണരെ കൊന്ന അവരുടെ ഡയറി കുറിപ്പിൽ തന്നെ ഉണ്ട്. അപ്പൊ അതിനർത്ഥം അതോടുകൂടി ഈ തോക്കിനെയും ഇവരുടെ ഈ നിഷ്ഠൂരതയും ഭയന്ന് പാണ്ടിക്കച്ചവടക്കാർ ഇങ്ങോട്ട് വരാനായി. വരാതായതിനു ശേഷമാണ് ഈ മലയോര ക്ഷേത്രങ്ങൾ മുഴുവൻ അന്യം നിന്നു പോയി. ഇത് മുഴുവൻ കാട് പിടിക്കുക. ഈ കാലഘട്ടത്തിലാണ് മലയരയന്മാരെന്ന് പറയുന്ന വിഭാഗമോ അല്ലെങ്കിൽ കാണിക്കാരെന്ന് പറയുന്ന വിഭാഗമോ ഈ ക്ഷേത്രത്തിന്റെ അവരുടേതായ ആരാധനാ സമ്പ്രദായങ്ങളാണ്. അല്ലാതെ മറ്റ് ആളുകൾ പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. കാരണം ഇതിന് ഈ മലയരയരുടെക്കും മുമ്പ് ഈ ക്ഷേത്രം രൂപപ്പെട്ടിരുന്നു. ഈ ഈ മല നമ്മുടെ സംസ്കാരത്തെ ചെറുക്കുകയല്ല ചെയ്തത്, നമ്മുടെ സംസ്കാരത്തെ വളർത്തുകയാണ് ചെയ്തത്. ഇതിന് മിത്തുമായി കൂട്ടിക്കുഴച്ചപ്പോൾ ഇവിടെ ജനസമൂഹം സൃഷ്ടിച്ചെടുത്ത ഒരു സാംസ്കാരിക പൈതൃകമോ അല്ലെങ്കിൽ ഒരു സാംസ്കാരിക സമന്വയത്തിനെ ഈ മിത്തിൽ കൊണ്ടുവന്ന് കുഴിച്ചു മൂടുകയാണ് ചെയ്തത്. അഗസ്ത്യരുമായി ചരിത്രപരമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. പരശുരാമ മിത്ത് പോലെ തമിഴർ രൂപപ്പെടുത്തിയെടുത്ത ഒരു മിത്തിനെ നമ്മൾ നെഞ്ചിലേറ്റുകയാണ് ചെയ്തത്. കാരണം ഈ അഗസ്ത്യന് ഈ പറ അഗസ്ത്യനും പരശുരാമനും ക്ഷേത്രങ്ങളില്ലെന്നും കൂടി അപൂർവം ഉണ്ടെങ്കിൽ പോലും അപൂർവമാണെന്നും അത് അടുത്ത കാലത്തുള്ളതാണെന്നും കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഈ അഗസ്ത്യകൂടത്തിന്റെ പ്രാധാന്യം നമ്മൾ തിരിച്ചറിയുന്നത്.